munnar ടൗണിന് മുമ്പ് ഇടത്തേക്കുള്ള വഴി, ആ വഴി ചെന്നെത്തുന്നത് letchmi estate എന്ന് പറയുന്ന കിടിലൻ സ്ഥലത്തേക്കാണ്. അവിടെ കാടിന് നടുക്ക് ഒരു റിസോർട്ട്. അവിടെ നമ്മളൊരു ദിവസം സ്റ്റേ. ടോക്കൺ നമ്പർ വൺ ഈ നടന്നു വരുന്നത് ബീച്ചേട്ടനും അനിയന്മാരുമാണ്. കഴിഞ്ഞ ട്രിപ്പിനും ബീച്ചേട്ടൻ കൃത്യസമയം പാലിച്ചു. ഇനി അങ്ങോട്ട് കാത്തിരിപ്പിൻ്റെ മണിക്കൂറുകളാണ്.
മറ്റേ വീഡിയോ ഉണ്ടോ ചേട്ടാ? എങ്ങനെയുണ്ട്?
നമ്മൾ എട്ടര പറഞ്ഞാൽ ഏകദേശം ഒമ്പതര പത്ത് മണിയാകാതെ ഇവിടെ നിന്ന് ഇറങ്ങില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ആദ്യം തന്നെ വന്ന ബീച്ചേട്ടനും ഞങ്ങൾക്കും നേരത്തെ എത്തിയതിൻ്റെ എല്ലാവിധ അഹങ്കാരങ്ങളുമുണ്ട്. എല്ലാവരുടെയും യാത്ര പോലെ തന്നെ കൂട്ടുകാരായി പോകുന്ന ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രകൾ ഒടുവിൽ സംഭവിക്കുന്നത് മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആദ്യ മാസങ്ങളിൽ തുടങ്ങിയതാണ്. ഇതിപ്പോൾ നവംബറായി. എന്തായാലും ഈ ഒരു യാത്ര ഞങ്ങളെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലാണ്. ഞങ്ങൾ പതിനഞ്ച് പേരാണ് ഈ യാത്രയിൽ ഉള്ളത്. അഞ്ച് പേര് വെച്ച് ഓരോ കാറിലും.
എന്ത് എന്ത് ഇത് അഞ്ച് കയ്യിലേക്ക് വന്നേക്കളാ. ഏ
ഒടുവിൽ സാരഥികൾ ഓരോന്നായി വന്നു തുടങ്ങി. ഹെവിൻ വന്നു, രഞ്ജു വന്നു, ഒടുവിൽ ട്രിപ്പ് കോർഡിനേറ്ററായ നെവിനും വന്നു. ഈ നെവിൻ തന്നെയാണ് ഈ ട്രിപ്പ് പോകാനുള്ള സമയം നിശ്ചയിച്ച്. എന്നാൽ ഏറ്റവും വൈകി വന്നതും അവൻ തന്നെയാണ്. അപ്പോൾ ഇനി വേണ്ടത് ബാഗെല്ലാം കയറ്റണം. അപ്പോൾ അതിനുള്ള തിരക്കാണ് ഇവിടെ നടക്കുന്നത്. ഒടുവിൽ ബാഗെല്ലാം കയറ്റി നമ്മൾ വീട്ടിലുള്ളവർക്കൊക്കെ ടാറ്റ കൊടുത്ത് letchmi എസ്റ്റേറ്റിലേക്ക് വണ്ടി എടുക്കുകയാണ്. ആദ്യം നമ്മൾ പോകുന്നത് ഇടപ്പള്ളി പള്ളിയിലേക്കാണ്. അവിടെ നേർച്ചയിട്ടിട്ടാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നേരെ പള്ളിയിലേക്ക് പോവാം.
അല്ലെങ്കിൽ
എന്തായാലും പള്ളിയിൽ വണ്ടി നിർത്തിയത് നന്നായി. ഞാൻ ക്യാമറ ബാഗ് വീട്ടിൽ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. അതപ്പോൾ കൊണ്ടുവന്ന് തരാൻ ഞാൻ അച്ഛനെ ഫോൺ വിളിച്ചായിരുന്നു. അവർ നേർച്ചയൊക്കെ ഇട്ട് നിൽക്കട്ടെ.
ആ വരും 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 വരും. ആയിക്കോട്ടെ.
ബാഗ് അച്ഛൻ കൊണ്ടുവന്ന് തന്നായിരുന്നു. ഇനി നമുക്ക് പള്ളിയിൽ നിന്നിറങ്ങി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവാം. വാ. ഞങ്ങൾ ആദ്യം ഒരുപാട് പൂൾ റിസോർട്ടുകൾ നോക്കി. ഒടുവിൽ നെവിൻ്റെ ഒരു ഓപ്ഷനായിരുന്നു ഈ letchmi estate.
വൃത്തിയായിട്ട് ഇടിയോട്ട് പറ്റുന്നില്ല.
അപ്പോൾ ഈ letchmi എസ്റ്റേറ്റിൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയപ്പോൾ വെള്ളച്ചാട്ടവും അരുവിയും ചോലയുമൊക്കെ കാടിനുള്ളിൽ തന്നെ ഉണ്ട്. പ്രോപ്പർട്ടി കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു.
ഇവനെ കൊണ്ടോടെ. ഇവനുണ്ടാവും വിചാരിച്ചില്ല. ഇവൻ.
ഞാനുണ്ടാവും.
ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുമ്പോഴും നമ്മൾ പഴയ ഫോട്ടോകളൊക്കെ കാണുമ്പോഴും ഒരുപാട് സന്തോഷം നമുക്ക് കിട്ടാറുണ്ടല്ലേ. കയ്യിൽ സ്മാർട്ട് ഫോൺ കിട്ടിയപ്പോൾ തൊട്ട് ഒരുപാട് വീഡിയോകളെടുത്ത് ഫോണിൻ്റെ മെമ്മറി നിറക്കും. വീണ്ടും അത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കും. അപ്പോൾ പിന്നെ ബെറ്റർ ഓപ്ഷൻ ആ വീഡിയോ എഡിറ്റ് ചെയ്യുക, സത്യസന്ധമായി വോയിസ് ഓവർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. കാലങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ വിലമതിക്കാനാവാത്ത ഒന്നായി മാറും. അതുകൊണ്ടാണ് ചെറിയ യാത്രയാണെങ്കിലും കിട്ടുന്ന സമയം കൊണ്ടൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച ആനച്ചാൽ പോയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അതേപോലെ തന്നെ ഒരിടത്തും ഞങ്ങൾക്ക് ബ്ലോക്കൊന്നും കിട്ടിയില്ല. രാവിലെ വൈകി ഇറങ്ങിയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വേറെ സ്റ്റോപ്പിംഗ് ഒന്നുമില്ല. ചെറിയ കടകളിലൊക്കെ ഒരു സ്നാക്സ് മേടിച്ച് ചോദിച്ചാൽ പിന്നെ വണ്ടി ഒരിടത്തും നിർത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഗ്രിൽഡ് അടിക്കാനുള്ള മസാലയും കോഴിയുമൊക്കെ അടിമാലിൽ നിന്ന് വാങ്ങണം. ഞങ്ങൾ ഈ താമസിക്കാൻ പോകുന്ന റിസോർട്ടിൽ ഫുഡ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ അവർ പറഞ്ഞ റേറ്റ് അത്ര അഫോർഡബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ പാചകം ചെയ്യാനുള്ള ഉദ്യമം ഞങ്ങൾ ഉപേക്ഷിച്ചു. നിലവിൽ ഡിന്നറിന് ഞങ്ങൾ പറഞ്ഞത് ചോറും ബീഫ് കറിയും പിന്നെ ഒന്ന് രണ്ട് തോരനുമാണ്. പിന്നെ ഗ്രിൽഡ് കൂടെ അടിക്കുമ്പോൾ ഫുഡ് ലാവിഷായിരിക്കുന്ന ധാരണയാണ് നിലവിലുള്ളത്.
ടേസ്റ്റുള്ള ഗുണം കൂടുതലാ.
കുറച്ച് മുന്നേ നെവിൻ്റെ വണ്ടിയെ പോലീസ് കൈ കാണിച്ചിരുന്നു. പൊല്യൂഷൻ ഇല്ലാത്തതിന് ഫൈൻ അടപ്പിക്കുകയും ചെയ്തു. ഹെവിൻ ഓടിക്കുന്ന വണ്ടി, അതായത് നെവിൻ്റെ ചേട്ടനാണ് ഹെവിൻ, ഹെവിൻ ഓടിക്കുന്ന വണ്ടി പെരുമ്പാവൂർ നിർത്തിയിട്ട് പൊല്യൂഷൻ എടുത്തിരുന്നു. അപ്പോൾ ആനന്ദൻ അവനോട് പറയുകയും ചെയ്തു പൊല്യൂഷൻ എടുക്കാൻ. അവൻ കേട്ടില്ല. അവൻ്റെ അഹങ്കാരത്തിന് ഫൈനും കിട്ടി.
പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നു.
ആ വർഗീയ സ്ഥലമുണ്ട്. അതല്ല, അപ്പൊ അപ്പുറത്തെ
അങ്ങനെ ഞങ്ങൾ അടിമാലി എത്തി ഹോട്ടലിൽ കയറി ഫുഡ് അടിക്കാൻ പോവാണ്. മിക്കവരും ഊണാണ് കഴിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ആനച്ചാൽ പോയപ്പോഴും ഞങ്ങൾ ഇതേ ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. വളരെ തിരക്കുണ്ടായിരുന്ന ഹോട്ടലിൽ കുറേ നേരം കാത്തിരുന്നിട്ടാണ് ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടിയത്.
ഞാൻ അവിടെ നല്ല ചൂടുവെള്ളം മേടിച്ചു കുടിച്ചു. ഞാൻ അവൻ ചേട്ടൻ കുറച്ച് ചൂടുവെള്ളം വന്നു.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിത് ഇറങ്ങണേണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മസാലയും വെള്ളവും കോഴിയും ഒക്കെ വാങ്ങണം. അങ്ങനെ മസാലകൾ, വെള്ളം, ചെറിയ ഫുഡ് ഐറ്റംസൊക്കെ മേടിച്ച് ഞങ്ങൾ ഏകദേശം munnar ടൗണിന് മുന്നേ വണ്ടി നിർത്തി ഇറങ്ങി.
എടാ എടുത്താ നീ ഫോട്ടോ എടുത്താ വെറുതെ. ഏ മുട്ടൂല.
ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് ഓരോ കട്ടനും അടിച്ചൊന്ന് ഉഷാറായി പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ letchmi estate എന്ന് പറഞ്ഞ മനോഹരമായ ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി എടുക്കുന്നതാണ് ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ തണുപ്പിലേക്ക്. munnar ടൗണിന് മുന്നേ K S R T C stand കഴിഞ്ഞ് ഇടത്തേക്കുള്ള ആനക്കുളം മാങ്കുളമൊക്കെ പോകുന്ന റൂട്ടാണ് letchmi estate. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തോടെയാണ് ഈ പ്രദേശം ടീ പ്ലാന്റേഷന് വേണ്ടി ആരംഭിക്കുന്നത്. കറുക, ഗ്രാമ്പു, ഏലം എന്നുവേണ്ട സകല സുഗന്ധവ്യഞ്ജനങ്ങളും വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന പ്രദേശമാണ് letchmi estate. വിവിധ തരം പക്ഷികൾ, കാടിനുള്ളിലേക്കുള്ള ട്രക്കിങ്, വന്യമൃഗങ്ങളുടെ സാന്നിധ്യം, അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷന് വേണ്ട എല്ലാം അടങ്ങിയ സ്ഥലം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇക്കാരണങ്ങളെല്ലാം കൊണ്ടും നല്ല ഭംഗി കൊണ്ടും ഇവിടെ ആളുകളുടെ കുത്തൊഴുക്ക് ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഭാഗ്യവശാൽ അധികം വാഹനങ്ങളോ മനുഷ്യരോ ഈ റൂട്ടിൽ അധികം ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ വഴിയോര കടകളോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ വലിയ രീതിയിൽ ഇവിടെയൊന്നും കുന്നുകൂടി കിടക്കുന്നില്ല. മലമടക്കുകളും ചെറിയ റോഡുകളും ഒക്കെ ചില ഭാഗങ്ങളിൽ ശരിക്കും യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തോന്നുന്നുണ്ട്. അമ്പലങ്ങൾ, പള്ളികൾ, പിന്നെ പ്ലാന്റേഷൻ ജോലിക്കാർക്കായുള്ള ലയങ്ങൾ, ഇതൊക്കെയാണ് അധികം ഇവിടെ ഉള്ളത്. പിന്നെ എങ്ങും പൂത്തു നിൽക്കുന്ന പല കളറിലുള്ള പൂക്കൾ നവംബർ ഡിസംബർ മാസങ്ങളിൽ വന്നുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമായി. ഇടയ്ക്ക് മനോഹരമായ ഒരു മരം പൂത്തു നിൽക്കുന്നൊരിടത്തെത്തി. അങ്ങനെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കാൻ അവിടെ ഇറങ്ങി. അതിൽ കുറച്ച് പേര് ടീ പ്ലാന്റേഷന് മുകളിലേക്ക് പോയിട്ടുണ്ടായി. അത് കയറി ഇറങ്ങി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മുകളിൽ കുറച്ച് മാറി ആനപ്പിണ്ടം കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഉണങ്ങിയതായിരുന്നു. അപ്പോൾ ആന ഇറങ്ങുന്ന ഏരിയ ആണെന്ന് മനസ്സിലായി. അവിടെ കുറച്ചു നേരം പാട്ടൊക്കെ വെച്ച് നിന്നു. ഏതൊരു വളവിലും ഏതൊരു സെറ്റിൽമെൻ്റ് ആയാലും പൂക്കളുള്ള മരങ്ങളും ചെടികളും ലക്ഷ്മി എസ്റ്റേറ്റിനെ കൂടുതൽ സുന്ദരിയാക്കുന്നു. കുറേ ഓടിക്കഴിഞ്ഞപ്പോൾ മറ്റൊരു കാഴ്ച. വെറുതെ ആലങ്കാരികമായി പറഞ്ഞാൽ പോരാ, നിങ്ങൾ എൻ്റെ ക്യാമറയിൽ കൂടി കാണുന്ന വിഷ്വലിന് ഒരു പരിധിയുണ്ട്. ഇത് നിങ്ങൾ നേരിട്ട് കണ്ടറിയണം. മാമല കണ്ട സ്കൂളിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട സ്കൂള് ഇനി മുതൽ ഇതാണ്, government U P school Lakshmi estate. സ്കൂളിനോട് ചേർന്നുള്ള വലിയ വിശാലമായ മൈതാനത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. അവിടെ അങ്ങിങ്ങായി പശുക്കൂട്ടം, കൂടാതെ നമ്മളെ ആകർഷിക്കാൻ ഒരു മരവും. എല്ലാവരും മരത്തിൽ ചാടിക്കേറി. കുറച്ചുകൂടി താഴേക്കിറങ്ങിയാൽ ഒരു ചെറിയ തോട് സ്കൂളിൻ്റെ സമീപത്ത് നിന്ന് ഒഴുകി വരുന്നു. തണുതണുത്തിരിക്കുന്ന വെള്ളത്തിൽ ചിലർ മുഖമൊക്കെ കഴുകി കാല് കഴുകി അങ്ങനെ അവിടെ നിന്നു. സത്യത്തിൽ അവിടെ നിന്ന് പോരാൻ തോന്നിയില്ല. ഇരുട്ടുന്നതിന് മുമ്പ് റിസോർട്ടിൽ എത്തണമെന്ന് റിസോർട്ടിൻ്റെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ പോകാനാണ്? ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു, രാത്രിയാവാതെ ഞങ്ങൾ റിസോർട്ടിലെത്തില്ല.
ഒരു സ്ഥലമെത്തിയപ്പോൾ ഒരു കുന്നിന് മുകളിലായി പണ്ടെങ്ങോ പണിത കെട്ടിടത്തിൻ്റെ മറ്റോ അവശിഷ്ടം. അങ്ങോട്ട് നടന്നു കയറി ഒന്ന് കാണാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. വണ്ടിയെല്ലാം ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ ആ ഭാഗത്തേക്ക് നടക്കുകയാണ്. സത്യത്തിൽ ഇതിന് മുകളിലേക്കൊന്നും കയറാൻ പാടില്ല. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ കയറാതിരിക്കും? പിന്നെ ഇതുപോലുള്ള ടീ പ്ലാന്റേഷനിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഒരിക്കലും ഇലകൾ നുള്ളുകയോ പ്ലാസ്റ്റിക് വേസ്റ്റ്, മദ്യക്കുപ്പി എന്നിവ അവിടെ ഇടുകയോ ഒന്നും ചെയ്യരുത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനാണ് നമ്മളിവിടെ പോകുന്നത്, അത് നശിപ്പിക്കാനല്ലല്ലോ. ആ മലമുകളിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമായിരുന്നു. കാറ്റും ദൂരെ മലമുകളിലെ കോടയും മേഘം വന്ന് മൂടിയ കൊണ്ട് മലമുകളിൽ ചിലയിടങ്ങളിൽ മാത്രം വീഴുന്ന വെയിലും അങ്ങനെ പോകുന്ന കാഴ്ചകൾ. നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങണേണ്, ഇനിയും വൈകിയാൽ ശരിയാവില്ല. കാരണം അവിടെ ചെന്നിട്ടൊരു ജീപ്പിലാണ് നമ്മൾ റിസോർട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇരുട്ട് വീണ് തുടങ്ങാൻ പോകുന്നു. ഇനി എന്തായാലും റിസോർട്ടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ലെന്ന് ഉറപ്പായി. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ടൂറിസ്റ്റുകളുടെ സാന്നിധ്യം വളരെ കുറഞ്ഞ കോട നിറഞ്ഞ സ്വർഗം പോലൊരു സ്ഥലം. ഇനി എന്നാണ് ഇവിടെ വാഹനങ്ങളുടെ നീണ്ട നിരയും വഴിയോര കച്ചവടവും ഒക്കെ കാണുക എന്നറിയില്ല. എന്തായാലും ഓരോ വളവുകളും അടുത്ത ഫ്രെയിമുകളിലേക്കുള്ള വാതിൽ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തുകൊണ്ടാണ് letchmi estate എന്ന പേര് വന്നതെന്ന് ഞാൻ ആലോചിച്ചു. സമ്പത്തിൻ്റെ ദേവതയാണ് ലക്ഷ്മി. മനോഹരമായ ശാന്തത നിറഞ്ഞ വനവിഭവങ്ങളും മൃഗങ്ങളൊക്കെ കൊണ്ട് സമ്പന്നമായ ഇതുപോലൊരു പ്രദേശത്തിന് letchmi estate എന്നല്ലാതെ വേറെ എന്ത് പേര് കൊടുക്കാനാണ്? ഈ റൂട്ടിൽ K S R T C ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉല്ലാസയാത്ര ട്രിപ്പൊക്കെ നടത്തുന്നുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് സ്പോട്ടുകൾ നമ്മൾ ഇനിയും കാണാനുണ്ട്. അങ്ങനെ വണ്ടി മെയിൻ റോഡിൽ നിന്ന് ഇട റോഡിലേക്ക് കയറുകയാണ്. ഒരു എലിക്സർ വുഡ് എന്ന റിസോർട്ടിൻ്റെ ബോർഡൊക്കെ കണ്ടു. ആ റിസോർട്ടിൻ്റെ മുന്നിൽ തന്നെയാണ് നമ്മളോട് വന്ന് നിൽക്കാൻ പറഞ്ഞത്. നമ്മൾ എലിക്സറിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. റിസോർട്ടുകാരൻ വരാമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്നിറങ്ങിയ എലിക്സർ എന്ന് പറഞ്ഞ റിസോർട്ട് കണ്ടിട്ട് നല്ല പ്രീമിയം ആണെന്ന് തോന്നുന്നു. പിന്നെ ഈ സ്പോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ കിടിലൻ കോടയും കിളികളുടെ കരച്ചിലുമൊക്കെ കൊണ്ട് ഒരു ചുരുളി സെറ്റപ്പ്.
അല്ലേ?
അങ്ങനെ ഞങ്ങൾ കാടിനുള്ളിൽ റിസോർട്ടിലേക്ക് ഓഫ് റോഡ് യാത്ര ചെയ്യാനുള്ള ത്രില്ലിലിരിക്കുകയാണ്.
ചുരുളി മോഡല്.
നല്ല ഇരുട്ടായി.
എന്താണ് പഠിച്ചതാ?
അതിനാ.
പെട്ടെന്ന് റിസോർട്ടിൽ നിന്നൊരു കോള് വന്നു. അവരുടെ ജീപ്പ് ഇടിച്ചത് കാരണം ജീപ്പില്ല, ആൾ വരും, സാധനങ്ങളൊക്കെ ആയിട്ട് പതിനഞ്ച് മിനിറ്റ് നടക്കണമെന്ന്, അതും കാട്ടിലൂടെ. എങ്ങനെയുണ്ട്? ഈ നിമിഷം വരെ അവർ പറഞ്ഞില്ല ജീപ്പില്ലാത്ത കാര്യം. ഈ കാട്ടിലൂടെ ഇത്രയും സാധനങ്ങൾ ചുമന്ന് ഏത് കാട്ടിലേക്കാണ് ഈ സമയത്ത് അവർ നമ്മളെ കൊണ്ടുപോകുന്നത്?